അസാമലൈക്കും നമുക്കിന്ന് അഞ്ചാം ക്ലാസ്സുകാർക്ക് ഈ വർഷം പൊതുപരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം ഒന്ന് ചേർത്തി എഴുതാം ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് ഒന്ന് നമുക്ക് ജീവിത വിഭവങ്ങൾ ഒരുക്കി തരുന്നു ഡാഷ് ഉത്തരം അള്ളാഹു രണ്ട് ഭയമോ ദുഃഖമോ ഇല്ലാത്തവരാണ് ഡാഷ് ഉത്തരം ഔലിയ മൂന്ന് അള്ളാഹു അല്ലാതെ ഇബാദത്തിന് അർഹനായി മറ്റൊരാളുണ്ടെന്ന വിശ്വാസം ഡാഷ് ഉത്തരം ഷിർക്ക് നാല് അൻപ്രകടിപ്പിക്കുന്ന അസാധാരണ സംഭവം ഡാഷ് ഉത്തരം മോജിസത്ത് അഞ്ച് നക്ഷത്ര തുല്യരാണ് ഉത്തരം രണ്ട് ശരി അടയാളപ്പെടുത്താം ഒന്ന് അമ്മാവിന്റെ ഇഷ്ടവും സംതൃപ്തിയും ലഭിച്ചവരാണ് ഉത്തരം ഔലിയ രണ്ട് ഭരണാധികാരി ഉത്തരം ഉമർ അലഹു മൂന്ന് അല്ലാത്ത മനുഷ്യരിൽ ഏറ്റവും ശ്രേഷ്ഠരാണ് ഉത്തരം സുഹാബികൾ നാല് പ്രമാണങ്ങൾ സ്വന്തമായി വ്യാഖ്യാനിക്കുന്നവർ ഉത്തരം അഞ്ച് അള്ളാഹുവിനോട് നടത്തുന്ന സഹായാർത്ഥന ഉത്തരം മൂന്ന് പൂർത്തിയാക്കാം

ചേരുംപടി ചേർക്കുക ഒന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉത്തരം അൽ ഇസ്രാ മിഅറാജ് രണ്ട് ഇബ്രാഹിം അലൈഹി സ്വലാം ഉത്തരം തീ കുണ്ടാരം മൂന്ന് ഉമർ റളിയല്ലാഹു അൻഹു ഉത്തരം നൈൽ നദിക്ക് കത്ത് നൽകി നാലിൽ ഈസ അലൈസ്ലാം ഉത്തരം മരിച്ചവരെ ജീവിപ്പിച്ചു അഞ്ച് ഒറ്റ വാക്കിൽ എഴുതാം ഒന്ന് നബ്സ് പ്രവൃത്തി ഉദ്ദേശം മൗനാനുവാദം എന്നിവയാണ് ഉത്തരം സുന്നത്ത് രണ്ട് ജിന്നുകളിൽ നിന്ന് ഏറ്റവും വലിയ ധിക്കാരിയും നിഷേധിയും ഉത്തരം ഇബിലിസ് മൂന്ന് സൃഷ്ടികൾ സാധാരണഗതിയിൽ അറിയാത്തതാണ് ഉത്തരം ഐബ് നാല് കുർ അവതരണാരംഭമായ ആയത്തുകൾ ഉൾക്കൊള്ളുന്ന സൂറത്ത് ഉത്തരം അൽ അലക്ക് അഞ്ച് സത്യനിഷേധത്തിൻ്റെ ഇനങ്ങളിൽ ഏറ്റവും ഗുരുതരമായത് ഉത്തരം റിദ്ധത്ത് ആറ് വ്യക്തമാക്കാം ഒന്ന് ബിദത്ത് ലലാലത്ത് ഉത്തരം ഖുർആൻ ഹദീസ് ഇജ്മാ സഹാബത്തിൻ്റെ പ്രസ്താവന എന്നിവയോട് എതിരായവ രണ്ട് അൽ കറാമത്ത് ഉത്തരം ഔലിയാക്കളിലൂടെ പ്രകടമാകുന്ന അസാധാരണ സംഭവം മൂന്ന് അൽഫിദുൻ എന്ന പേരിൽ അറിയപ്പെട്ടവർ ഉത്തരം അബൂബക്കർ അൻഹു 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 ഉമർ ഉസ്മാൻ അലി അബൂബക്കർഹുഹു ഏഴ് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടവരെ മാത്രം എടുത്തെഴുതുക ഉത്തരം അബൂബക്കർ അൻഹു ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കാനായി എൻ്റെ ചാനൽ ബെൽബട്ടനോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ